ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ കാവീട് പള്ളി പരിസരത്ത് നിന്ന് 8 അടി നീളമുള്ള മലമ്പാമ്പിനെ പിടികൂടി. കാവീട് പള്ളിക്ക് കിഴക്ക് ചൊവ്വല്ലൂർ ഡിറ്റോയുടെ വീടിന്റെ പരിസരത്ത് നിന്നാണ് മലമ്പാമ്പിനെ കണ്ടത്. ഇന്നുച്ചയ്ക്കാണ് സംഭവം. ഇതോടെ നാട്ടുകാർ വിവരം ഫോറസ്റ്റ് അധികൃതരെ അറിയിച്ചു. ഫോറസ്റ്റ് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് സിവിൽ ഡിഫൻസ് വോളണ്ടിയർ പ്രബീഷ് ഗുരുവായൂർ സ്ഥലത്തെത്തി മലമ്പാമ്പിനെ പിടികൂടി. പിടികൂടിയ മലമ്പാമ്പിനെ ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറും.
അല്ല, മതിൽമക്കൂടെ വരുന്നല്ലോ. ഇത് എങ്ങനെയാണ് നിങ്ങളുടെ അകത്തേക്ക്, അല്ലേ, ഇവിടേക്ക് പറമ്പ് ഒരു റൂട്ടിൽ നിന്ന് ആരും കാണാണ്ട് കയറി വരണ്ടേ?
അതിപ്പോ രാത്രി.
ഇത് മതിൽമ കയറുമോ?
മതിൽ ചാടി, മതിൽ ചാടി പോകുന്നു. ഏയ്, ഞാൻ കണ്ട ഞാൻ ടിന്നിനോട് പറഞ്ഞു, ദേ ഇക്കുന്ന. എനിക്കതല്ലേ കുട്ടികളെ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന, 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.